ഹായ്, നമസ്കാരം എല്ലാവർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കൂൺ മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റിയായുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാവാൻ വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം 2 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ടേക്കണേ. ഇതിലേക്ക് 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിയിട്ടൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരണം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയുടെ ഒരു കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സവോളയുടെ കളറൊന്ന് മാറിയിട്ടുണ്ട്, ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിവിടെ 1/2 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടികളുടെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ ഏകദേശം ഒരു മിനിറ്റിന് സമയത്തിന് താഴെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു കൂട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ തക്കാളിയൊക്കെ ഇതുപോലെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കണ്ടല്ലോ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. രണ്ടായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്താണ് ചേർത്തിട്ടുള്ളത്. വലിയ മഷ്റൂമൊക്കെ ആണെങ്കിൽ ഒരു നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കണം. ഇപ്പം ഞാൻ തീരെ വലുതല്ല, അതുകൊണ്ടാണ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അധികം ഉപ്പ് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് വേറെ ഒന്നും ഉപ്പ് ചേർക്കാഞ്ഞത്. ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ എടുത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് കൂണിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും.
അപ്പോൾ ഒരു 5-6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കൂണിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും കണ്ടല്ലോ നിറയെ വെള്ളം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റും കൂടി ഇത് വേവിച്ചെടുക്കാനുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് അല്പം ഗ്രേവിയൊക്കെ വേണം, ഇതധികം വെള്ളമൊന്നും ഇതിലിറങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് വിട്ടു പോകരുത്. ആവശ്യത്തിനുള്ള വെള്ളം എനിക്കിത് വന്നതുകൊണ്ടാണ് ഞാൻ വേറെ വെള്ളം ഒഴിക്കാതിരുന്നത് കേട്ടോ. നമുക്കിത് വീണ്ടും അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഗ്രേവിയൊന്നും അധികം വറ്റി പോവണ്ടെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുക്കുക. അതല്ല കുറച്ച് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഒന്ന് റോസ്റ്റ് ആയിട്ടുള്ളൊരു പരുവത്തിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക കേട്ടോ, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഒരു കൂൺ മസാല വെച്ച ഉടനെ തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് തോന്നില്ല. കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റൊക്കെ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ എത്രത്തോളം ഗ്രേവിയൊക്കെ നിങ്ങൾക്ക് കുറുകി വരണം അതനുസരിച്ച് കുറുക്കിയ ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിനെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൂൺ മസാല തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. Thank you.